Hello, Sai's dream വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനേ ഒരു ചിക്കന്റെ റെസിപ്പി ആയിട്ടാണ് വന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചിക്കന്റെ റെസിപ്പി. അപ്പോൾ നോക്കുക. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു കിലോ ചിക്കൻ എടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലാണ് വെക്കുന്നത്. വെറുതെ മഞ്ഞളും ഉപ്പും മുളകും പൊടി ഇട്ട് 2 വിസിൽ എടുക്കാം കേട്ടോ. അപ്പോൾ അതാ 2 വിസിലൊക്കെ അടിച്ചിട്ടുണ്ട്. ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഞാൻ കുറച്ച് വെള്ളം തന്നെ ഒഴിച്ചിട്ടില്ല കേട്ടോ. എന്നാലും നമ്മൾ ചിക്കനിൽ വെള്ളം ഓൾറെഡി ഉണ്ടാവും. അപ്പോൾ അതാ കണ്ടോ. എന്നിട്ട് ഇതാ ഞാനൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടുക. പിന്നെ ഒരു 2 ഉള്ളി, വലിയുള്ളി അരിഞ്ഞതും കൂടെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഒരടുപ്പത്ത് കുക്കറും വെക്കുക, ഒരടുപ്പത്ത് ഇങ്ങനെയും ചെയ്തെടുത്താൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാനിവിടെ രാത്രിയൊക്കെ ചിക്കൻ കൊണ്ടുവന്നാൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ വെക്കൽ. പെട്ടെന്നായി കിട്ടും. ചിലർ കുക്കറിൽ ഇഷ്ടമുണ്ടാവില്ല, കുക്കറിലടിച്ചാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊക്കെ പറയും. പക്ഷേ ഇത് നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ അതാ ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചിട്ടുണ്ട്, അതും ഇട്ട് കൊടുത്തു. തക്കാളി ഒന്നും ഉപയോഗിക്കണില്ല, വെറുതെ മാത്രമേ ഉപയോഗിക്കണുള്ളൂ കേട്ടോ. പിന്നെ ഇതാ നന്നായിട്ട് വഴന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഉള്ളിയൊക്കെ അങ്ങോട്ട് കുഴഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ അതിലേക്ക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല. ചിക്കൻ മസാല ഉപയോഗിക്കണില്ല. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കട്ടോ. എനിക്ക് തോന്നും ഇതേമാതിരത്തെ ഇരുമ്പിന്റെ ചട്ടിയിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉള്ളിയൊക്കെ വാടി കിട്ടുമെന്ന്. പിന്നെ അത് ചൂടായി കിട്ടാൻ കുറച്ചധികം സമയം എടുക്കുന്നുള്ളൂ. എന്നാലും ചൂടായി കിട്ടിയാൽ പിന്നെ അങ്ങനെ സിമ്മിലിട്ടിട്ട് ചെയ്തെടുത്താൽ തന്നെ മതി. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ആയി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ കുക്കറിലുള്ളത് ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിലേക്കാണ്ട് ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഞാൻ കുറച്ച് പോലും ഒഴിച്ചിട്ടില്ല കേട്ടോ. എന്നിട്ടും കണ്ടോ നല്ല വെള്ളമുണ്ട്. അപ്പോൾ കുക്കറിലടിക്കുമ്പോൾ വെള്ളം ഒട്ടും ഉപയോഗിക്കേണ്ട കേട്ടോ, അതിൽ തന്നെ വെള്ളം ഉണ്ടാവും. പിന്നെ അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഒന്നങ്ങോട്ട് തിളച്ച് കിട്ടിയാൽ മതി കേട്ടോ. കാരണം ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയതല്ലേ. അപ്പോൾ ഒന്നങ്ങോട്ട് തിളച്ച് വന്നാൽ മതി. അപ്പോൾ അതാ ഒന്ന് തിളച്ച് കറിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. വരട്ടിയെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ വെള്ളം വരട്ടിയെടുക്കുക. ഞാൻ കുറച്ച് കറിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ അതാ ഞാൻ അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇത് വാങ്ങി വയ്ക്കാം കേട്ടോ. അപ്പോൾ അത് അത്ര പണിയുള്ളൂ, പെട്ടെന്നായി കിട്ടൂലേ. അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്യാത്തവരുണ്ടെങ്കിലൊന്ന് ചെയ്ത് നോക്കണേ. അപ്പം എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണ്ടേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ കമന്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്കും ഷെയറും എല്ലാം ചെയ്യുക. പിന്നെ ഇതാ ഞങ്ങൾക്ക് ചിക്കന്റെ കൂടെ ചക്കയാണ് കേട്ടോ. ചക്കയും ചിക്കൻ കറിയാണ്, നല്ല കോമ്പിനേഷനല്ലേ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank.